ഹായ് ഹലോ, എല്ലാവർക്കും My World ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ളി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 250 ഗ്രാം ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പും വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 3 table spoon Kashmiri chilli powder കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്താണ് ഈ ഉള്ളി ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇതിപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് വേണ്ടി 3 സവാള ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഉള്ളി ചിക്കന് കുറച്ച് ഓയിൽ കൂടുതൽ വേണം. നമുക്ക് ഈ സവാള ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. സവാളയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഓയിലിൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമുക്കിനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടപ്പെടുത്ത് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഓയിലിൽ തന്നെ കിടന്ന് വേണം ചിക്കൻ വേവാൻ. ഇടയ്ക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വെന്തോന്ന് നോക്കണം. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇത് ചേർത്തിട്ടുള്ളത്. ഞാനിത് സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കട്ടെ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.